Biggboss malayalam Season7 ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോ എന്ന് പറയുന്നത് എവിക്ഷൻ ഫ്ലോറിൽ നിന്ന് ലാലേട്ടൻ ഭയങ്കര ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ലാലേട്ടൻ ഇറങ്ങിപ്പോയി, സീരിയസ്ലി ഇറങ്ങിപ്പോയി. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ലാലേട്ടൻ പറയുന്നുണ്ട്, സങ്കടമുണ്ടാകും, സന്തോഷമുണ്ടാവും, എവിക്ഷനും ഉണ്ടാവും. അതായത് എവിക്ഷൻ നടക്കുന്ന ഒരു ടൈമിലേക്ക് എത്തുമ്പോഴാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ലാലേട്ടൻ ഈ കാര്യങ്ങൾ പറയുന്നു. പിന്നെ പറയുന്നത് എനിക്ക് കിട്ടിയ നമ്പർ 1 ആണ്. പിന്നെ അടുത്ത ഡയലോഗ് എന്ന് പറയുന്നത് നൂറ, അനുമോൾ, ബാക്കിയുള്ളവരാരും കളിക്കാൻ വന്നതല്ലേ, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ബാക്കിയുള്ളത് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ലാലേട്ടൻ ഇറങ്ങിപ്പോവാണ്. എനിക്ക് തോന്നുന്നു പിന്നെ ലാലേട്ടൻ വരാൻ ചാൻസ് ഇല്ല. ഓക്കെ, സാധ്യത വളരെ കുറവാണ്. മുൻപ് ഏതോ ഒരു സീസണിൽ അങ്ങനെ നടന്നിട്ടുണ്ട്. ലാലേട്ടൻ ഇതുപോലെ ഇറങ്ങിയ ഒരു പോക്കങ്ങ് പോയി. അതെനിക്ക് തോന്നുന്നു അഖിൽ മാരാറിന്റെ സീസണിലാണെന്ന് തോന്നുന്നു. പിന്നെ അതിന്റെ അടുത്ത ആഴ്ചയാണ് ലാലേട്ടൻ വന്നത്. ലാലേട്ടൻ പോയ ഒരാഴ്ച ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ നടക്കുകയും ചെയ്തു. ലാലേട്ടന്റെ last dialogue Bigg Boss Bigg Boss തീരുമാനിച്ചോളൂ എന്നാണ്. ഇവിടെ അനുമോള് ഒരു മാലയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നൂറ ഇങ്ങനെ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെ ഒരു സംഭാഷണം ഉണ്ടാവുന്നത്. എന്താണ് യഥാർത്ഥ കാരണമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്ന് ലാലേട്ടൻ സീരിയസ് ആയിട്ട് ഫ്ലോറിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.